Praise Lord. പ്രിയപ്പെട്ടവരെ, മുൻപോട്ട് യാതൊരു മാർഗവും കാണുന്നില്ല. ഞാനിനി എന്തു ചെയ്യും? എല്ലാ വഴികളും അടഞ്ഞു, മുട്ടാനിനി വാതിലുകളില്ല. പലരും പറഞ്ഞു കേട്ടുള്ള വാക്കുകളാണിത്. പക്ഷേ ഒരു വാതിൽ ഒരിക്കലും അടയില്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിനക്ക് രൂപം നൽകി നിന്നെ മെനഞ്ഞ ദൈവത്തിൻ്റെ വാതിൽ. ആരോഗ്യവും കഴിവും സൗന്ദര്യവുമൊക്കെയുള്ള കാലത്ത് അഹങ്കാരം കൊണ്ട് നാം തന്നെ ആ വാതിൽ അടയ്ക്കാതിരുന്നെങ്കിൽ മേൽപ്പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ അധരത്തിൽ നിന്നും വീഴുകയില്ല. മുൻപോട്ട് യാതൊരു മാർഗവും കാണുന്നില്ല, ഞാനിനി എന്ത് ചെയ്യും? എല്ലാ വഴികളും അടഞ്ഞു, മുട്ടാനിനി വാതിലുകളില്ല എന്ന വാക്കുകൾ. സമ്പന്നർ എവിടെയുണ്ടെന്ന് തേടിപ്പിടിച്ച് സൗഹൃദം സ്ഥാപിക്കാൻ സകല കഴിവുകളും ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ കർത്താവിൻ്റെ തിരുവചനം ഓർപ്പിച്ചു, മനുഷ്യരിൽ ആശ്രയിക്കരുത്. അവന് ഒരു ശ്വാസം മാത്രം. മനുഷ്യരിൽ ആശ്രയിക്കാൻ അവൻ എന്തും മേന്മയാണുള്ളത്. മനുഷ്യരിൽ ആശ്രയിക്കുന്നവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ പരിഭ്രാന്തനാകുന്നു, ആശ്രയബോധം നഷ്ടപ്പെടുന്നു. എന്നാൽ ജീവൻ നൽകിയ മനുഷ്യവർഗത്തിൻ്റെ എല്ലാവിധത്തിലുള്ള രക്ഷയ്ക്കും വേണ്ടി കർത്താവ് നൽകിയ നിയമമാണ് വിശുദ്ധ ബൈബിൾ. ആ വചനത്തിലൂടെ ദൈവത്തിന് എന്നോട് വ്യക്തിപരമായി സംസാരിക്കാനുണ്ട്. കാരണം രക്ഷ എന്നത് വ്യക്തിപരമാണ്. ഒരു ഭവനത്തിലുള്ളവരെല്ലാം ഒരേപോലെ വിശ്വസിക്കണമെന്നോ ഒരേപോലെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നോ ഒരേപോലെ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കണമെന്നോ സ്വീകരിക്കണമെന്നോ നിർബന്ധമില്ല. എന്നാൽ വചനം എല്ലാ മനുഷ്യമക്കൾക്കും വേണ്ടി ദൈവം എഴുതിയ സ്നേഹത്തിൻ്റെ ദൂതാണ് എന്ന് നമുക്കറിയാം. ദൈവം മനുഷ്യനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് തിരുവചനത്തിലൂടെയാണ്. ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ നിസ്സഹായനാണ്, എന്നെ ആരും സഹായിക്കാനില്ല എന്ന് ഒരുവൻ പറയുമ്പോൾ തിരുവചനം അവനോട് സംസാരിക്കുന്നു. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. സങ്കീർത്തനം 91:5. ഏത് വിധത്തിലുള്ള കഷ്ടതയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്? എന്തുമായിക്കോട്ടെ, അവിടുന്ന് അറിയിക്കുന്നു, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. സങ്കീർത്തനം 116:7. അപ്പനോ അമ്മയ്ക്കോ കൂടപ്പിറപ്പുകൾക്കോ സുഹൃത്തുക്കൾക്കോ ചാർച്ചക്കാർക്കോ ഒന്നും എന്നെക്കുറിച്ച് വിചാരമോ ഓർമ്മയില്ലെങ്കിലും അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്നെ രൂപപ്പെടുത്തിയ ദൈവം അറിയിക്കുന്നു, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. സുഭാഷിതത്തിന്റെ പുസ്തകത്തിലൂടെ അവിടുന്ന് വീണ്ടും അറിയിച്ചു, സത്യസന്ധമായി പെരുമാറുന്നവർക്ക് കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ്. സത്യസന്ധമായി ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഏതൊരാത്മാവിനെയും അവിടുന്ന് തിരിച്ചറിയുന്നു.
കർത്താവ് സ്വർഗത്തിലിരുന്ന് മനുഷ്യമക്കളെ സൂക്ഷിച്ച് നിരീക്ഷിക്കുന്നു. അവിടുന്ന് സത്യസന്ധനെയും കള്ളനെയും ഒരുപോലെ തിരിച്ചറിയുന്നു. സത്യസന്ധമായി പെരുമാറുന്നവർക്ക് കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ്. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങിൽ ആശ്രയിക്കും. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനം 46:10. പ്രിയപ്പെട്ടവരെ, എത്രയോ മനോഹരമായ, ഒട്ടും കലർപ്പില്ലാത്ത, വ്യാജമില്ലാത്ത തിരുവചനം വ്യക്തിപരമായി ദൈവം നമുക്ക് നൽകുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ, അതൊന്നും അല്പം പോലും വിശ്വസിക്കാതെ, ധ്യാനിക്കാതെ, വായിക്കാനോ തേടാനോ ചിന്തിക്കാനോ താല്പര്യമില്ലാതെ നമ്മൾ അവഗണിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ നിസ്സഹായതയിൽ, ഒരുപക്ഷെ സാമ്പത്തികമായി എനിക്കൊരു അപര്യാപ്തതയും ഉണ്ടാവില്ല, ആരോഗ്യപരമായും അങ്ങനെ തന്നെ ആയിരിക്കാം, ബന്ധുബലങ്ങളിലും അങ്ങനെ തന്നെ ആയിരിക്കാം. എന്നാൽ ആക്സിഡൻ്റിൽ എന്തെങ്കിലും ഒരു തകർച്ചയോ വേദനയോ രോഗമോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഞാൻ ഒറ്റപ്പെടുന്നതും നിസ്സഹായനാകുന്നതും. ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും എന്നെ സഹായിക്കാനോ സ്വാന്തനിപ്പിക്കാനോ എനിക്ക് ജീവൻ തിരികെ നൽകാനോ കഴിയാതെ വരുന്ന അവസ്ഥയിൽ അവൻ്റെ ഹൃദയം ആശ്രയം തേടുമ്പോൾ, വിഹലമാകുമ്പോൾ കർത്താവിൻ്റെ ഈ തിരുവചനം ഇരുതല്ല വാളിനേക്കാൾ മൂർച്ചയോടെ ഹൃദയത്തിലും സന്ധിബന്ധങ്ങളിലും തുളഞ്ഞു കയറുകയും എൻ്റെ ഹൃദയത്തോട് സംസാരിക്കുകയും ചെയ്യും. കാര്യവും ആകാശവും ഭൂമിയും സകല ചരാചരങ്ങളും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ തിരുവചനമാണിത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ ദൈവത്തെ വിട്ട് ഉന്നത ബന്ധങ്ങളുണ്ടാക്കാൻ, സുഹൃത്ത് ബന്ധങ്ങളുണ്ടാക്കാൻ, സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ എല്ലാം തന്ത്രപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം മനുഷ്യനിൽ വസിക്കുന്നവനാണെന്നും മനുഷ്യൻ്റെ വിചാരങ്ങൾ അറിയുന്നവനാണെന്നും മനുഷ്യൻ്റെ ചുവടുകൾ എണ്ണുന്നവനാണെന്നും നമ്മെ തിരുവചനത്തോടെ ഓർമ്മിപ്പിച്ചു. നിൻ്റെ നിസ്സഹായതയിലാണ് എൻ്റെ ശക്തി അറിയുക. എന്നെ ആശ്രയിച്ചിട്ട് ആരാണ് ലജ്ജിതരായത്? ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. ഹെബ്രായുടെ സുവിശേഷം 13:5 അവിടുന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വസിച്ച, ദൈവത്തിൽ ശരണം വെച്ചിട്ടുള്ള, ആശ്രയം വെച്ചിട്ടുള്ള മനുഷ്യമക്കളോട് പറഞ്ഞു, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. കർത്താവിൻ്റെ മുൻപിൽ ക്ഷമയോടെ കാത്തിരിക്കുക, തക്ക സമയത്ത് അവിടുന്ന് ഇടപെടും. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. സങ്കീർത്തനം 32:10. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനം 17:4-5. പ്രിയപ്പെട്ടവരെ, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കർത്താവിനെ അന്വേഷിക്കേണ്ടതെന്ന് അവിടുന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു. അവിടുത്തെ രക്ഷ പങ്കുവയ്ക്കാൻ, അവിടുത്തെ സ്നേഹവും കരുണയും പങ്കുവയ്ക്കാൻ, അവൻ മനുഷ്യപുത്രനിൽ വസിക്കുന്ന ദൈവമാണ് എന്ന് പങ്കുവയ്ക്കാൻ, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടി ഒരു വിശ്വാസി ബലിക്കൊപ്പം പ്രാർത്ഥനയ്ക്കൊപ്പം തൻ്റെ ഹൃദയത്തിൽ ഏകാന്തമായി സ്വകാര്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. ദൈവത്തിൽ ആശ്രയബോധം കണ്ടെത്തിയവർ ദൈവത്തിന് ബലിയർപ്പിക്കുന്നതിൽ ലജ്ജ തോന്നാറില്ല. പാപങ്ങൾ ഏറ്റുപറയുന്നതിൽ മടി തോന്നാറില്ല. പ്രായശ്ചിത്തം ചെയ്തും ഉപവസിച്ചും അവൻ്റെ രക്ഷ അവൻ ഉറപ്പുവരുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് സാമ്പത്തിക നഷ്ടം, ബിസിനസ് നഷ്ടം, ജോലി നഷ്ടം, അപമാനം, മടിപ്പിക്കുന്ന ഏകാന്തത, കുടുംബജീവിതത്തിലെ തകർച്ചകൾ. എങ്ങനെ വിശ്വാസ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാകുന്നില്ല. വിശ്വാസം ക്ഷയിച്ചു പോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു. കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ പ്രത്യാശ നൽകാത്തതാണ് നമ്മുടെ പരാജയത്തിനും തകർച്ചയ്ക്കും ഏകാന്തതയ്ക്കും കാരണമെന്ന് നിസ്സംശയം പറയാം. എൻ്റെ പ്രിയ സഹോദര സഹോദരി, നിൻ്റെ ഉള്ളിലെ ദൈവത്തിൻ്റെ ഏക വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടോ എന്നും സ്വയം ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. അത് നിന്നെ സഹായിക്കാനായി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന നിത്യസഹായകനാണ്. ആകാശവും ഭൂമി സൃഷ്ടിച്ച, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ചൈതന്യമാണ് നിന്നിൽ വസിക്കുന്ന, അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ നീ സ്വന്തമാക്കേണ്ട പരിശുദ്ധാത്മാവ്. ആ ചൈതന്യം നിന്നിലുണ്ടെങ്കിൽ നീ ഏത് ഇരുളടഞ്ഞ ഗുഹയിൽ വഴിയറിയാതെ ഒറ്റപ്പെട്ടു പോയാലും അവൻ വെളിച്ചമായി നിൻ്റെ കണ്ണുകളെ, നിൻ്റെ ചുവടുകളെ നയിക്കുമെന്നുള്ളത് സത്യമാണ്. വഴിയും സത്യവും ജീവനുമായ ദൈവത്തിൻ്റെ വെളിച്ചം, പരിശുദ്ധാത്മാവെന്ന ചൈതന്യം നിന്നിൽ വസിക്കുന്നുവെങ്കിൽ നീ ഭയപ്പെടേണ്ട എന്ന് തിരുവചനത്തിലൂടെ അവിടുന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിന്നെ അറിയിക്കുന്നു, നിനക്ക് ഉറപ്പു നൽകുന്നു. അതിനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അഹം വെടിഞ്ഞ് എളിമയും വിനയവും വിധേയത്വവും സ്വീകരിക്കുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യത്തിലൂടെ അവിടുന്ന് അറിയിച്ചു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരാനും ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന സ്വരം സ്വർഗത്തിൽ നിന്ന് കേൾക്കാനും ഇടയായത് തൻ്റെ ഏകപുത്രനായ യേശുവിൻ്റെ വിധേയത്വവും എളിമയും അനുസരണവുമായിരുന്നു. സ്നാപകയോഹന്നാൻ എന്ന ഒരു സാധാരണ കാട്ടുമനുഷ്യൻ്റെ, പ്രാകൃത മനുഷ്യൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് സ്നാനം സ്വീകരിക്കാനായി തലകുമ്പിടുമ്പോഴാണ് പിതാവിൻ്റെ സ്വരം സ്വർഗത്തിൽ നിന്നും ഉയർന്നതും പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് പുത്രനിലേക്ക് കടന്നു വന്നതെന്നും തിരുവചനം നമ്മോട് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ എളിമയോ ഈ വിധേയത്വമോ ഇന്ന് ഭർത്താവിനോട് ഭാര്യയ്ക്കോ മക്കൾക്ക് മാതാപിതാക്കളോടോ പുരോഹിതർക്ക് ദൈവത്തോടോ ഇല്ലാതെ പോകുന്നു എന്ന ദുഃഖകരമായ കാര്യമാണ് അനുഗ്രഹങ്ങളും കൃപകളും നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും നഷ്ടമാകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. എവിടെ കർത്താവിൻ്റെ വാക്കുകൾ അനുസരിച്ചു, എവിടെ വിധേയപ്പെട്ടു, എവിടെ എളിമപ്പെട്ടു, അവിടെ പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം കടന്നു വരികയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൃപയും അനുഗ്രഹവും കടന്നു വരികയും ചെയ്തു. കുടുംബത്തിലായാലും സമൂഹത്തിലായാലും കൂട്ടായ്മയിലായാലും ദൈവത്തിൻ്റെ വചനത്തിന് വിധേയപ്പെടുകയും അത് അക്ഷരാർത്ഥത്തിൽ അനുസരിക്കുകയും വിധേയപ്പെടുകയും ചെയ്യുമ്പോൾ നിൻ്റെ ഹൃദയത്തിൻ്റെ ഭയവും ഭാരവും നിന്നെ വിട്ടു പോവുകയും വചനത്തിൻ്റെ പ്രത്യാശ നിൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുകയും മനുഷ്യബുദ്ധിയെ അതിജീവിക്കുന്ന സമാധാനം നിൻ്റെ ആത്മാവിൽ വ്യാപരിക്കുകയും നിൻ്റെ ഉത്കണ്ഠയും ഭയവും നിന്നെ വിട്ടുപോവുകയും ചെയ്യും. അതിനായി പ്രത്യാശയോടെ ദൈവത്തിൻ്റെ വചനങ്ങൾ വീണ്ടും വീണ്ടും ഹൃദയത്തിൽ ആവർത്തിച്ചു പഠിക്കുകയും കർത്താവിന് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കുകയും അവിടുത്തെ വചനത്തിന് വിധേയപ്പെടുകയും അനുസരിക്കുകയും ദൈവാത്മാവ് വസിക്കുന്ന മനുഷ്യമക്കളെ ആദരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ വാക്കുകൾ ശ്രവിക്കുകയും അവരോടൊപ്പം കൂട്ടായ്മയിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദത്തം നിന്നിലേക്കും നിൻ്റെ ഭവനത്തിലേക്കും നിൻ്റെ ജീവിത മേഖലയിലേക്കും കടന്നു വരുമെന്നുള്ളത് നിസ്സംശയമായ വചനത്തിൻ്റെ വാഗ്ദാനമാണ്. പ്രിയപ്പെട്ടവരെ, പ്രത്യാശ നഷ്ടപ്പെട്ട് നീറുന്ന മനസ്സുമായിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. ഈ നോയമ്പ് കാലങ്ങളിൽ ഈ ഒരു സന്ദേശം നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്യുമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഹൃദയത്തിലേക്ക് വിശ്വാസം പകരുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള കൃപ തീർച്ചയായും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാതിരിക്കില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് അനേകരുടെ തീക്ഷ്ണതയ്ക്കും പ്രത്യാശയ്ക്കും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.